ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഈ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഞാൻ കുറച്ച് പോപ്സിക്കിളും ഡ്രിങ്കും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു തണ്ണിമത്തൻ്റെ അകത്തുനിന്ന് നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കാം. ഞാനിവിടെ രണ്ട് ടൈപ്പ് പോപ്സിക്കിളും ഒരു ഡ്രിങ്കും തയ്യാറാക്കുന്നുണ്ട്. ആദ്യമായിട്ട് നമുക്ക് ഈ തണ്ണിമത്തൻ മുറിച്ചിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് കുരുവെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം. ഈ തണ്ണിമത്തനിലധികം കുരുവില്ല കേട്ടോ, അതുകൊണ്ട് എനിക്ക് പണി എളുപ്പമായി. അതിൻ്റെ കുരുക്കളെല്ലാം മാറ്റിയിട്ട് നമുക്ക് ഈ ബൗളിലേക്കോ ഒരു പാത്രത്തിലേക്കോ മാറ്റാം. എന്നിട്ട് നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യണം കേട്ടോ. ഇപ്പം ഞാൻ കുരുവെല്ലാം കളഞ്ഞിട്ടുണ്ട്. വളരെ എളുപ്പമായിരുന്നു, അധികം കുരുവൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇനി നമുക്കിത് രണ്ട് പോർഷനാക്കി എടുക്കണം. ഒരു പോർഷൻ നമുക്ക് ഒരു പോപ്സിക്കിളിനും ഒരു ഡ്രിങ്കിനും വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് കൂടുതൽ ഡ്രിങ്ക് വേണമെങ്കിൽ കൂടുതൽ അളവിലെടുക്കുക കേട്ടോ. ഞാൻ ഇതിനകത്ത് ഒരു ഗ്ലാസ്സിനുള്ള അളവേ കാണിച്ചു തരുന്നുള്ളൂ. ഇനി എടുത്തിരിക്കുന്ന ഈ പകുതി തണ്ണിമത്തൻ്റെ കഷ്ണങ്ങളിലേക്ക് നമുക്ക് ഒരു 20 രൂപയുടെ മറ്റേ മിൽക്ക് പൗഡറിൻ്റെ പാക്കറ്റിലെ അതൊരു പകുതി, ഇതില്ലെങ്കിൽ നമുക്ക് പാലൊഴിച്ചാലും മതി കേട്ടോ. ഈ മിൽക്ക് പൗഡർ ഇല്ലെങ്കിൽ പാലൊഴിച്ചാൽ മതി, അതൊന്നും വലിയ ഇഷ്യൂ ഒന്നുമല്ല. ഈ പാൽപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പകുതിയെ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ള പാക്കറ്റിൻ്റെ. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് വേണം. മിൽക്ക് മെയ്ഡ് ഇല്ലാത്തവർക്ക് പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ പഞ്ചസാര വേറെ ചേർക്കുന്നില്ല, ഇതിലേക്ക് മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരത്തിന് വേണമെങ്കിൽ അല്പം പഞ്ചസാര ചേർക്കാം. വേണമെങ്കിൽ ഈ മിൽക്ക് മെയ്ഡ് തന്നെ ഒത്തിരി മിൽക്ക് മെയ്ഡ് ടേസ്റ്റ് ആയി പോയാലും ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല, ഭയങ്കര ഒരു മിൽക്കി ടേസ്റ്റ് ആയി പോലെ. അതുകൊണ്ട് വേണമെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കാം. ഇനി വേണ്ടത് ഒരല്പം ക്രീമാണ്. ഞാനിവിടെ ഒരു 1/4 കപ്പ് ക്രീമും കൂടെ ചേർക്കുന്നുണ്ട്. നമുക്കിനി ഇതെല്ലാം കൂടി ഒന്ന് അടിച്ചെടുക്കാം. മിക്സിയിൽ അടിച്ചിട്ടുണ്ട്. ഇത് ഫൈനായിട്ടൊന്നും ഞാൻ അടിച്ചിട്ടില്ല, ജസ്റ്റ് ഇടയ്ക്കൊക്കെ അതിൻ്റെ അകത്ത് ചെറിയ കഷ്ണങ്ങളും കടിക്കാനൊക്കെ കാണും. ഇനി നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റിയെടുക്കാം. നമുക്കിതിന് ഇത് കട്ടി കൂടുതലാണെന്ന് തോന്നുവാണെങ്കിൽ ആവശ്യത്തിന് പാല് ചേർത്ത് നമുക്ക് മാറ്റാം. ഇത് കുടിക്കാൻ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മുടെ മൊഹബത്തിന്റെ സർബത്തില്ലേ, അതുപോലൊക്കെ ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ്. ആവശ്യത്തിന് ഒരു ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതേ ഡ്രിങ്ക് ഒഴിക്കുക. ഞാൻ ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് നേർപ്പിച്ചിട്ടുണ്ട് കേട്ടോ, കാരണം ഇച്ചിരി തിക്കായിരുന്നു, അതുകൊണ്ട് കുറച്ച് പാലോട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന സബ്ജാ സീഡോ വല്ലതും ചേർത്തിട്ട് നമുക്കിത് വിളമ്പാം. ഇത് നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ അടിപൊളി welcome drink ആണ് കേട്ടോ. ഇപ്പം നല്ല ചൂട് സമയത്ത് നമ്മുടെ വീട്ടിലേക്ക് ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ ഇതൊരു തണുത്ത ഒരു ഗ്ലാസ് കുടിച്ചാലുണ്ടല്ലോ നല്ല സുഖമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഇത് കേട്ടോ. ഇനി നമുക്ക് ഈ ബാക്കിയുള്ള ഒരു ഇതുണ്ടല്ലോ, നമ്മൾ പാലൊന്നും ഒഴിച്ച് നേർപ്പിക്കാത്ത ആ കട്ടിയുള്ള ഇതേ പൾപ്പ് തന്നെ നമുക്ക് പോപ്സിക്കിൾ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് ഫ്രീസ് ചെയ്യാം. ഇത് നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കളറിലെ പോപ്സിക്കിൾ കിട്ടും. ഇത് കാണുമ്പോഴേ കുഞ്ഞു മക്കളൊക്കെ ഇഷ്ടത്തോടെ കഴിച്ചോളും കേട്ടോ. നമുക്കിപ്പം ഇതിനെയൊക്കെ സീസൺ അല്ലേ, അന്നേരം ഈ icecream ഒക്കെ വാങ്ങിക്കൊടുക്കാത്ത ഈ അവധിക്കാലത്ത് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കുന്ന ഫ്രൂട്ടി ആയിട്ടുള്ള പോപ്സിക്കിൾസും അതുപോലെ ഈ മിൽക്ക് ഷേക്ക് കൈൻഡിൽ ഉണ്ടാക്കിയിട്ട് അതൊന്ന് ഫ്രീസ് ചെയ്ത് കൊടുത്ത് നോക്കൂ. കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. അവരിത് കയറി ഇറങ്ങി കഴിച്ചോളും. എൻ്റെ വീട്ടിൽ എൻ്റെ മക്കൾ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാനായിട്ട് ഭയങ്കര മടിയുള്ള പിള്ളേരാണ്. ഞാൻ അവരെ ഇങ്ങനെയൊക്കെയാണ് കഴിപ്പിക്കുന്നത്. ഇതാവുമ്പം ഫ്രൂട്ട്സ് ഉള്ളിൽ ചെല്ലുകയും ചെയ്യും. പിന്നെ ഉച്ച സമയത്തൊക്കെ കൊടുക്കുക. രാവിലെയൊക്കെ കൊടുത്ത് മക്കൾക്ക് പനിയൊന്നും പിടിപ്പിക്കേണ്ട. ഉച്ച സമയത്ത് അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞുള്ള ടൈമിലൊക്കെ കൊടുക്കുക. രാത്രിയിലൊന്നും കൊടുക്കാതിരിക്കുക കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള തണ്ണിമത്തൻ അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ട് നമുക്ക് ഇതൊന്ന് വെറുതെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. എന്നിട്ട് ഇതും നമുക്ക് വേറൊരു പോപ്സിക്കിളിൻ്റെ മുകളിലേക്ക് ഒഴിച്ചിട്ട് അതും ഫ്രീസ് ചെയ്യാൻ വെക്കാം. അന്നേരം നമുക്ക് രണ്ട് കളർ കിട്ടും കേട്ടോ. ഇതൊരു നല്ലൊരു റെഡ് കളറും മറ്റേത് ഒരു നല്ല ഭംഗിയുള്ളൊരു പിങ്ക് കളറും. അങ്ങനെ രണ്ട് കളറിൽ കിട്ടും. ഇതും നമുക്ക് ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഫ്രീസ് ചെയ്യാം. കുറച്ച് ആളുകൾക്കൊക്കെ തോന്നുമായിരിക്കല്ലേ ഇത് വെറും സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. പക്ഷെ ചില ആൾക്കാർ ഇതൊരിക്കലും ട്രൈ ചെയ്യാത്ത ആളുകൾ കാണുമല്ലോ, കുറച്ച് പേരെങ്കിലും. അവർക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു രസമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള റെസിപ്പീസൊക്കെ ഇടുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതും ഞാൻ നല്ല ഫൈനായിട്ടൊന്നും അടിച്ചിട്ടില്ല. അതിൻ്റെ അകത്തും ചെറിയ ചങ്ക്സ് ഒക്കെ ഉണ്ട്. അതൊരു രസമാണ്, നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് വായിൽ കിട്ടുന്ന ഒരു രസമാണ്. ഇനി ഇതും നമ്മൾ ഈ സ്റ്റിക്കെല്ലാം കുത്തിയിട്ട് ഇതും ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കുകയാണ്. ഇതൊരു 4-5 മണിക്കൂറിനുള്ളിൽ തന്നെ നല്ല സെറ്റായി കിട്ടും. എൻ്റെ മകനും വന്ന് ഇടയ്ക്ക് വന്ന് സ്റ്റിക്ക് കുത്തിത്തരാൻ വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ എല്ലാം ഫ്രീസ് ആയിട്ടുണ്ട്. ഞാൻ ഏകദേശം 6 മണിക്കൂറോളം ഫ്രീസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ ഭംഗിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ട്രെയിൽ ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ടിട്ട് അതിലേക്ക് എടുത്ത് വെച്ച് കാണിച്ചു തരാം. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും കേട്ടോ. പിന്നെ നമ്മൾ ഇതിനകത്ത് സ്റ്റെബിലൈസേഴ്സോ അല്ലെങ്കിൽ ഈ പ്രിസർവേറ്റീവ്സോ ഒന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ മെൽറ്റ് ആവും. അതുകൊണ്ട് എടുത്താൽ ഉടനെ തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇത് ഞാനിപ്പോൾ ഇതിലേക്ക് വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും പെട്ടെന്ന് തന്നെ മെൽറ്റ് ആവും. നല്ല ചൂടുമാണ്, ഇവിടെ നല്ല ചൂടാണ്. നിങ്ങളുടെയൊക്കെ അവിടെ എങ്ങനെയാണ് ചൂട്? എങ്ങനെയാണ്? ചില ചില സ്ഥലങ്ങളിൽ മഴ കിട്ടുന്നുണ്ടെന്ന് കേൾക്കുന്നു, പക്ഷെ നമുക്കിവിടെ മഴയൊന്നുമില്ല, നല്ല ചൂടാണ്. വീടിനകത്ത് തന്നെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും എന്തേലും തണുത്തത് കഴിക്കണമെന്നാണ്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കി, നിങ്ങളെല്ലാം ഇതുണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. വളരെ എളുപ്പമാണ്. നമ്മുടെ റെസിപ്പീസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ നോട്ടിഫിക്കേഷൻസ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണോടൊന്ന് ക്ലിക്ക് ചെയ്ത് വിട്ടേക്കണം കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. കിടു ടേസ്റ്റാണ്, അതിനേക്കാൾ ഉപരി ഭയങ്കര ടെംപ്റ്റിംഗ് ആണ്. ഇത് കാണാൻ തന്നെ നല്ല രസമാണ്, കണ്ടില്ലേ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.